മൊബൈൽ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണ മികവിലാണ് പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ അബിസിനാൻ. കൃത്യനിർവഹണത്തിൽ പയ്യന്നൂർ പോലീസിന്റെ പ്രവർത്തനത്തിൽ നിർണായക പങ്ക് വഹിച്ച് ശ്രദ്ധ നേടുകയാണ് ഈ പോലീസ് ഓഫീസർ.
മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണ മികവിലാണ് പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ അബിസിനാൻ സാർ. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് അബിസിനാൻ സാറാണ്. ശാസ്ത്രീയമായ പരിശോധനകളിലൂടെ കുറ്റവാളികളെ കണ്ടെത്തുന്നതിന് ആധുനിക കാലത്ത് ഏറെ നിർണായകമായ സ്ഥാനമാണ് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള അന്വേഷണങ്ങൾക്ക്. മൊബൈൽ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണ മികവിലാണ് പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ അബി സിനാൻ. കൃത്യനിർവഹണത്തിൽ പയ്യന്നൂർ പോലീസിന്റെ പ്രവർത്തനത്തിൽ നിർണായകമാവുകയാണ് ഈ പോലീസ് ഓഫീസർ. പയ്യന്നൂരിലെ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും മോഷണം നടത്തിയ, സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ 64-ഓളം മോഷണം ഉൾപ്പെടെയുള്ള കേസുകളിലെ പ്രതിയായ കൊല്ലം സ്വദേശി തീവെട്ടി ബാബു എന്ന എ ബാബുവിനെ തിരിച്ചറിഞ്ഞതും ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ മികവിലാണ്.
എനിക്ക് പരിചയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അയാളെ എസ്കോർട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അയാളൊരു ആലപ്പുഴ കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടി മുമ്പ് കണ്ണൂർ DSPയിൽ ജോലി ചെയ്ത സമയത്ത് അയാൾക്ക് എസ്കോർട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിനെ ഉപദ്രവിക്കുന്ന ഒരു ശൈലിയാണ് അയാൾക്ക്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ സ്വയമേവ കേസ് വാദിക്കുകയും പിന്നെ ഈ പോലീസിനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നൊരു മോഡസാണ് അയാളത്. അപ്പോൾ ഇവിടെ ഒരു പിന്നെ കേസുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ കൊണ്ടുവന്ന സമയത്ത് അയാൾ പേര് മാറ്റി പറയുകയും അയാളെ ജോലിയും തൊഴിലും എല്ലാം ഒരു കള്ളമായ രീതിയിൽ പറഞ്ഞ് ഉണ്ടാക്കി അയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അപ്പോൾ മുൻപരിചയം വെച്ചിട്ട് ഞാൻ അയാളെ ചോദ്യം ചെയ്തപ്പോൾ അയാൾ സമ്മതിക്കാൻ തയ്യാറായില്ല. പിന്നീട് ഞങ്ങളെ ഫിംഗർ ട്രേസ് ചെയ്തുകൊണ്ടും പോലീസിൻ്റെ രജിസ്റ്റർ പരിശോധിച്ചുകൊണ്ടും അയാൾ തന്നെയാണ് ഉറപ്പ് വരുത്തുകയും പിന്നീട് കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അന്വേഷണം നടത്തി വെരിഫൈ ചെയ്യുകയാണ് ചെയ്തത്.
പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ച് കസ്റ്റഡിയിൽ നിന്നും പ്രതി ചാടിപ്പോയ സമയത്തും പ്രതിയെ പിടികൂടിയ പോലീസ് സംഘത്തിലും ഇദ്ദേഹമുണ്ടായിരുന്നു. പകൽ സമയം അന്നൂരിലെ വീട്ടമ്മയെ കത്തി കാണിച്ച് മാല കവർന്ന വിവാദമായ സംഭവത്തിലെ പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടുന്നതിലേക്ക് മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പയ്യന്നൂർ പോലീസിലെ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ നിർണായക പങ്കുവഹിച്ചിരുന്നു. ഫോൺ നഷ്ടപ്പെട്ട പരാതികൾ കേന്ദ്രീകരിച്ച് നടത്തിയ CDR അന്വേഷണ മികവിൽ കണ്ടെത്തിയ 60 ഫോണുകൾ പരാതിക്കാരന് തിരിച്ചു നൽകാൻ പയ്യന്നൂർ പോലീസിന് സാധിച്ചത് ഇദ്ദേഹത്തിന്റെ അന്വേഷണ മികവിലാണ്.
ഫോൺ കണ്ടെത്തുന്നതിനിടയിൽ ഉണ്ടായ രസകരമായ അനുഭവങ്ങൾ വെച്ചാൽ ഫോൺ കിട്ടിയ ആൾക്കാർ പിന്നെ പരിചയക്കാർക്ക് ഗിഫ്റ്റ് ചെയ്തു. അപ്പോൾ അവർ മനസ്സിലാക്കുന്നില്ല ഇത് ഇവർ ഫോൺ വാങ്ങി തന്നാന്നില്ല ഇതിലുണ്ടോ. അപ്പം നമ്മൾ വിളിക്കുമ്പോഴാണ് ആ സംഭവം ഇത് ഗിഫ്റ്റല്ല, ഇങ്ങനൊരു സംഭവം സാധനം കിട്ടിയെന്നപ്പോൾ അങ്ങനെ ബന്ധം തകർന്നു പോയ വിഷമകരമായ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം പിന്നെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടിട്ട് അത് ആ രീതിയിൽ അങ്ങനെ കണ്ടു.
സ്ക്വാഡ് വർക്കിന്റെ കാര്യത്തിൽ ഇവിടെ ഫീൽഡ് വർക്കിൽ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് മനോജ് സാറാണ്, സ്പെഷ്യൽ ബ്രാഞ്ച്. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ സേവനം. അദ്ദേഹം ഒരു സ്പെഷ്യൽ ബ്രാഞ്ചുകാരനെന്ന് മാത്രം മാറി നിൽക്കാതെ ഞങ്ങളിവിടെ സ്ക്വാഡ് വർക്കിന് തന്നെ നന്നായിട്ട് സഹായിക്കുന്നുണ്ട് അദ്ദേഹം.
10 വർഷമായി പോലീസ് സേനയിൽ പ്രവർത്തിക്കുന്ന അബിസിനാൻ എന്ന 32-കാരൻ മാതമംഗലം പാണപ്പുഴ സ്വദേശിയാണ്. മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ സേനയിൽ അബിസിനാൻ സേനയ്ക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. 1.5 വർഷക്കാലമായി പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ സേവനമനുഷ്ഠിക്കുകയാണ് അബിസിനാൻ. അപ്പം സാറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കും. ക്യാമറമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, നെറ്റ്വർക്ക് news.